UDF മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായി കക്ഷി മുന്നണി ഭേദമില്ലാതെ കൂടിച്ചേരലുകളും സഹകരണങ്ങളും ഇതിനു മുൻപും കേരളത്തിലുണ്ടായിരുന്നു. അത് പുതിയ സംഭവമല്ല. ഇതാണ് കാന്തപുരം വിഭാഗം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവർ ആരുടെ ഭാഗത്തേക്കാണ് നീങ്ങുന്നത് എന്നതാണ് ഫലം നിർണ്ണയിക്കുന്നത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. കാരണം 2021-ലെ കണക്ക് പ്രകാരം 44%-ത്തിനടുത്ത് വോട്ടുകൾ മുസ്ലിം സമുദായത്തിൽ നിന്നും 45%-ത്തിലധികം വോട്ടുകൾ ഹൈന്ദവ വിഭാഗത്തിനുമാണ് നിലമ്പൂരിലുള്ളത്. അതായത് രണ്ടു മതങ്ങൾക്കും 1 ലക്ഷത്തിനടുത്താണ് വോട്ടുകൾ ഉള്ളത്. അതിൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ കേന്ദ്രീകൃതമായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ വോട്ടുകൾ തന്നെയാണ് ജയപരാജയങ്ങൾ നിലമ്പൂരിൽ നിശ്ചയിക്കുന്നത്. ഹൈന്ദവ വോട്ടുകൾ രണ്ട് മുന്നണികൾക്കും സ്വതന്ത്രനും അതുപോലെ BJPക്കും പോകുകയാണ്. എന്നാൽ മുസ്ലിം വോട്ടുകൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതൽ കേന്ദ്രീകരിക്കും എന്നുള്ളതും BJPക്ക് ലഭിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണ് ആ വോട്ടുകൾ കൂടുതൽ ചർച്ചയാകുന്നത്. മാത്രമല്ല, കാന്തപുരം, സമസ്ത, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വിഭാഗങ്ങളുടെ വോട്ടുകളെല്ലാം അവരവരുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ അത് നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്യും. അതാണിപ്പോൾ ചിലരുടെ പിന്തുണയും ചിലരുടെ അഭിപ്രായവും മുന്നണികൾക്ക് ദോഷം ചെയ്യുമെന്നും ചിലർക്കത് ഗുണം ചെയ്യുമെന്നുമൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പതിവിൽ വിപരീതമായി മുസ്ലിം സമുദായത്തിലെ ജമാഅത്തെ ഇസ്ലാമി UDFിനാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. ഒരു ചർച്ചയും ഒരു ഉപാധിയുമില്ലാതെ അങ്ങോട്ട് പോയി പിന്തുണ നൽകുകയായിരുന്നു അവർ ചെയ്തത്. എന്നാൽ അത് UDFിന്റെ പരാജയത്തിന് കാരണമാകുമെന്ന് പറഞ്ഞു നടക്കുന്നത് CPM-കാരാണ്. പ്രമുഖ വിഭാഗമായ സുന്നി എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് പ്രധാനമായുള്ളത്. അതിൽ EK വിഭാഗം UDFിനൊപ്പം തന്നെയാണ് സ്വാഭാവികമായും ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വിഭാഗത്തിന്റെ പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകളും ഇങ്ങനെ നടന്നു വരുന്നത്. എന്നാൽ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തരുത് എന്നും കാന്തപുരം സുന്നി വിഭാഗത്തിന് ഓരോ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും അതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി UDFിന് പിന്തുണ പ്രഖ്യാപിച്ചതിൽ കാന്തപുരം വിഭാഗത്തിന് എതിർപ്പുണ്ടെന്നും അതുകൊണ്ടവർ മാറ്റി ചിന്തിക്കുമെന്നുമൊക്കെ വാർത്തകൾ അടിച്ചിറക്കാൻ പല ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാന്തപുരം വിഭാഗം നേതാവ് ഡോക്ടർ അബ്ദുൾ ഹക്കീം അസ്ഹരി കാര്യങ്ങൾ വളരെ വ്യക്തമായി തുറന്നു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അതായത് തെരഞ്ഞെടുപ്പുകളിലെ കക്ഷി രാഷ്ട്രീയ ഭിന്നതകളിലും ചർച്ചകളിലും ഇടപെടേണ്ടതില്ല എന്ന പൊതുനിലപാടാണ് കാന്തപുരം വിഭാഗത്തിനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് സുന്നി പ്രസ്ഥാനത്തിന്റെ പ്രതികരണം ആരായുന്നത് ആശയപരമായി സംവാദത്തിൽ ഏർപ്പെട്ടു വരുന്ന മുസ്ലിം വിഭാഗങ്ങൾ എന്ന നിലയിലായിരിക്കും. ജമാഅത്തിനെതിരെയുള്ള സുന്നികളുടെ വിമർശനം അത് ആശയപരമാണ്. മതരാഷ്ട്രമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജി തന്നെ. അടിസ്ഥാനപരമായി അവർ ഈ ആശയം ഉപേക്ഷിച്ചതായി കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ജമാഅത്തും സ്ഥാപകൻ മൗദൂദിയും തമ്മിൽ പിന്നെ എന്ത് എന്നവർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. അത് മറ്റു കക്ഷി നേതാക്കൾ വിശദീകരിച്ചാൽ മതിയാകില്ല ഒരിക്കലും. ജമാഅത്ത് ആശയത്തിനെതിരായ നമ്മുടെ വിമർശനത്തിന് അതിൻ്റെ ഉത്ഭവത്തോളം തന്നെ പഴക്കമുണ്ട്. ഏതെങ്കിലും പുതിയ പശ്ചാത്തലത്തിൽ ഈ ചർച്ചകൾ വീണ്ടും ഉയർന്നു വരുന്നത് ആശയ സംവാദങ്ങളെ ബലപ്പെടുത്തുന്നതു എന്നേ ഉള്ളൂ. ജമാഅത്തുമായി കക്ഷി മുന്നണി ഭേദമില്ലാതെ കൂടിച്ചേരലുകളും സഹകരണങ്ങളും ഇതിനു മുൻപും കേരളത്തിൽ ഒട്ടനവധി സംഭവിച്ചപ്പോഴെല്ലാം മുസ്ലിങ്ങളുടെ ആശയപരമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ജമാഅത്തിനോടുള്ള ആശയപരമായുള്ള സമീപനത്തിൽ തെരഞ്ഞെടുപ്പുകളോട് ചേർന്ന് നിന്ന് മാറ്റം വരുത്താത്തത് സുന്നി പ്രസ്ഥാനങ്ങൾ മാത്രമാണെന്നതും ശ്രദ്ധിക്കേണ്ടത് എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വിഭാഗം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മറ്റു മതേതര സാമുദായിക രാഷ്ട്രീയ പാർട്ടികൾക്ക് ജമാഅത്ത് വിമർശനത്തിൽ സ്ഥിര സ്വഭാവം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന രീതി സുന്നികൾക്കില്ല. മതേതര ജനാധിപത്യ മൂല്യങ്ങളും വികസന നയങ്ങളും വിലയിരുത്തി ആ തെരഞ്ഞെടുപ്പിൽ നിലപാടെടുത്തത് പ്രവർത്തകരെ അറിയിക്കുകയാണ് പതിവ്. പ്രവർത്തകരും ഇതേ രീതി തന്നെ പിന്തുടരേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകം മുന്നണികളോട് ചേർന്നോ വിമർശിച്ചോ സംവാദങ്ങളിലും തർക്കങ്ങളിലും ഇടപെടുന്നൊരു പ്രാക്ടീസ് അത് സുന്നി പ്രവർത്തകർക്കില്ല. എന്നാൽ സമൂഹത്തിന്റെ നാനോന്മുഖ വികസനങ്ങൾക്ക് വേണ്ടിയുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും സൃഷ്ടിപരമായി ഉയർത്തേണ്ടത് രാഷ്ട്രീയ ഉണർവും ജനാധിപത്യ സമൂഹത്തിന്റെ ജാഗ്രതയുമാണ്. അത് ഇനിയും തുടരേണ്ടതുമാണ്. അത്തരം അഭിപ്രായങ്ങൾ കക്ഷി രാഷ്ട്രീയ ബാന്ധവങ്ങളോ നിഷേധങ്ങളോ ആയി വ്യാഖ്യാനിക്കുന്നത് തന്നെ ജനാധിപത്യ സംവാദങ്ങളുടെ സർഗാത്മക സാധ്യത മനസ്സിലാക്കാത്തവരാണ്. ഇതാണ് കാന്തപുരം വിഭാഗം നേതാവ് ഡോക്ടർ അബ്ദുൾ ഹക്കീം അസ്ഹരി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും അക്ഷരസ്ഫുടതയോടെയുള്ള വാക്ശുദ്ധിയിൽ ഒരു നേതാവ് വ്യക്തമാക്കിയപ്പോൾ വിവരമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. ജമാഅത്തെ ഇസ്ലാമി എന്നും മറ്റു ചില പേരുകളും ഒക്കെ പറഞ്ഞ് ചർച്ചകൾ വളച്ചൊടിക്കുകയും ലഘൂകരിക്കുകയും ഒക്കെ വേണ്ടെന്നും വികസനത്തിലും മനുഷ്യസ്നേഹത്തിലും ജനാധിപത്യത്തിലും വിജയമുണ്ടാകുന്ന തരത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്നുള്ളതാണ് അതിൽ നിന്നും വ്യക്തമാക്കുന്നത്. അതാർക്കാണെന്നതിനർത്ഥം ഏതായാലും വികസന വിരോധികൾക്കും അഴിമതിക്കാർക്കും ഒപ്പം നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ്.
അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെയും PDPയുടെയും ഒക്കെ ചങ്ങാത്തമുണ്ട് CPM-ന് എന്ന് വാർത്തകൾ വരുന്നതിനിടയിൽ കാന്തപുരം വിഭാഗത്തിനെ വലിച്ചിഴച്ചത് ഏതായാലും ശരിയായില്ല എന്നതാണ് ഇനിയെങ്കിലും.